Hello guys, A J ടോക്സിന്റെ പുതിയൊരു ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തിമൂന്ന് അന്നായിരുന്നു ഇന്ന് ഫുട്ബോൾ ലോകം അടക്കി വാഴുന്ന രണ്ട് പ്രതിഭകൾ തമ്മിൽ ആദ്യമായി ഏറ്റുമുട്ടുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന സർ അലക്സ് ഫെർഗൂസന്റെ ചെകുത്താൻ കോട്ടയുടെ കപ്പിത്താനും തന്ത്രജ്ഞനായ റൈക്കാർഡിന്റെ കാറ്റലോണിയൻ അധിപനും തമ്മിൽ ഏറ്റുമുട്ടിയ യു സി എല്ലിന്റെ സെമി ഫൈനൽ ഫസ്റ്റ് ലെഗ് മത്സരം. തുല്യശക്തികൾ ഏറ്റുമുട്ടിയ മത്സരം സമനിലയാകുന്ന കാഴ്ചയായിരുന്നു അന്ന് ഫുട്ബോൾ ലോകത്തിന് കാണാൻ സാധിച്ചത്. അതെ, അന്ന് മുതൽ അന്ന് മുതൽ തുടങ്ങിയതാണ് ഫുട്ബോളിലെ ഗോട്ട് ആരാണെന്നുള്ളതിന്റെ തർക്കവും. വർഷങ്ങൾ ഇന്നൊരുപാട് കഴിഞ്ഞു. രണ്ടുപേരും ഒരുപാട് മത്സരങ്ങൾ എതിരാളികളായി കളിച്ചുകൊണ്ടേ തുടർന്നു. അങ്ങനെ മെല്ലെ മെല്ലെ യൂറോപ്പ് എന്ന് പറയുന്ന വലിയ സാമ്രാജ്യം കീഴടക്കാൻ അവർ രണ്ടുപേരും പരസ്പരം മത്സരിച്ചു കൊണ്ടേയിരുന്നു. ഒരുപാട് ലാലിഗ മത്സരങ്ങൾ, ഒട്ടനവധി ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ, അങ്ങനെ കോപ്പ ഡെൽറേയും സ്പാനിഷ് സൂപ്പർ കപ്പും അടങ്ങുന്ന അനവധി നിരവധി മത്സരങ്ങൾ. രണ്ടുപേരും ഒന്നിനെ ഒന്ന് മെച്ചമെന്ന രീതിയിൽ പരസ്പരം പങ്കിട്ട നീണ്ട ഇരുപത് വർഷക്കാലം. ഇതിലെല്ലാം ഉപരി ഓരോ മത്സരവും ഓരോ ആരാധകന്റെയും ഹൃദയങ്ങളെ വരെ ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ, വേളകൾ. ഇതിനിടയിൽ അവർ രണ്ടുപേരും നേടിയതോ പതിമൂന്നോളം ബാലൺഡിയോറുകളും പത്ത് ഗോൾഡൻ ഷൂസും പതിമൂന്നോളം FIFA best player of the year അവാർഡുമാണ്. അങ്ങനെ അനവധി നിരവധി നേട്ടങ്ങൾ. ഒടുവിൽ രണ്ടുപേരും യൂറോപ്പ് എന്ന് പറയുന്ന വലിയ സാമ്രാജ്യത്തെ തന്നെ തങ്ങളുടെ കാൽ കീഴിലാക്കുന്നു. ഫുട്ബോളുമായി ബന്ധപ്പെട്ട ഏതൊരു പോസ്റ്റിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാലും സി ആർ സെവന്റെയും മെസ്സിയുടെയും ഇരു ആരാധകർ തമ്മിൽ ഫാൻ ഫൈറ്റ് നടത്തുന്ന ഒരു കാര്യമേ നമുക്ക് അവിടെ കാണാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഇത്രത്തോളം ഫുട്ബോളിനെ അതിന്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിക്കാൻ ഇവർ രണ്ടുപേരും വഹിച്ച പങ്ക് തീരെ ചെറുതല്ല. അഡിഡാസ്, നൈക്കി എന്ന് പറയുന്ന ഈ രണ്ട് വമ്പൻ ബ്രാൻഡുകൾ വളരുന്നതിൽ പോലും വലിയ പങ്ക് വഹിച്ച രണ്ട് താരങ്ങളാണ് സി ആർ സെവനും ലയണൽ മെസ്സിയും. ഇങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും ലോകത്തെ അത്ഭുതപ്പെടുത്തിയ രണ്ട് ഇതിഹാസങ്ങൾ. രണ്ടുപേരും യൂറോപ്പിൽ നിന്ന് അവസാനം അങ്ങനെ പടിയിറങ്ങിയിട്ട് ഇന്നൊരു വർഷം കഴിയുന്നു. ആരാധക ലോകത്തിന് ഒരിക്കലും താങ്ങാനാവാത്ത രണ്ട് വിടവാങ്ങൽ. ഇല്ല ക്രിസ്ത്യാനോ, ഇല്ല മെസ്സി, നിങ്ങളെ ഓർക്കാത്ത ഒരു ഫുട്ബോൾ മാമാങ്കവും ഈ ലോകത്തിനി കടന്നു പോകില്ല. നിങ്ങൾക്ക് നന്ദി, ഞങ്ങളെ ഫുട്ബോളിനു മേൽ ഇത്രത്തോളം ആവേശഭരിതരാക്കിയതിൽ. നിങ്ങൾക്ക് നന്ദി, ഞങ്ങൾക്ക് ഫുട്ബോൾ എന്താണെന്ന് പഠിപ്പിച്ചു തന്നതിൽ. അങ്ങനെ അവസാന മത്സരം എന്നോണം അവർ വീണ്ടും ഫെബ്രുവരി ഒന്നിന് റിയാദ് സ്റ്റേഡിയത്തിൽ ഒന്നിക്കുകയാണ്. ഒരാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലൻഡിയോറും മറ്റൊരാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോറർ അവാർഡും നേടിക്കൊണ്ടാണ് ഈ ഒരു മാമാങ്കത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം തീർത്തും ആവേശഭരിതമായ ഒന്നായിരിക്കും എന്നുള്ളതിൽ തീർച്ചയാണ്. These two will end the final dance and the last dance. See you in another video. Let's wind up.